പ്രത്യേക പാർലമെന്റ് സമ്മേളനം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ച് ഇന്ത്യ മുന്നണി നേതാക്കൾ. ഇന്ത്യ മുന്നണിയിലെ പതിനാറോളം നേതാക്കളാണ് കത്തയച്ചത്. ജൂലൈയിൽ മൺസൂൺ സമ്മേളനം ആരംഭിക്കാനിരിക്കെ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കില്ലെന്ന് പറഞ്ഞതോടെയാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. സ്വാതി ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. സ്വാതി, ഈ പ്രത്യേക പാർലമെന്റ് സമ്മേളനം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി വിളിക്കണമെന്ന് പ്രതിപക്ഷ നേതാക്കൾ പലതവണയായി ആവർത്തിച്ചതാണ്. കേന്ദ്രം അതിനോടൊരു അനുകൂല സമീപനം ഒരു ഘട്ടത്തിലും സ്വീകരിച്ചിരുന്നില്ല. ഇപ്പോൾ കൃത്യമായ അതിൽ നിലപാട് കേന്ദ്രം വ്യക്തമാക്കി. അങ്ങനെ ഒരു പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന മറുപടി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. അതിനെ തുടർന്നാണോ ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് ഇന്ത്യ മുന്നണി നേതാക്കൾ കത്തയച്ചിരിക്കുന്നത്?
മനു, പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊക്കെ തന്നെയും ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷം നിരന്തരമായി ഇത്തരത്തിലൊരു പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ജൂലൈയിൽ മൺസൂൺ സമ്മേളനം ആരംഭിക്കാനിരിക്കെ ഇത്തരത്തിലൊരു പാർലമെന്റ് സമ്മേളനം പ്രത്യേകമായി വിളിക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് കേന്ദ്ര സർക്കാർ ഉറച്ചു നിൽക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഈ പെഹൽഗാം വിഷയത്തിൽ കൃത്യമായ ചർച്ച നടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ പതിനാറോളം നേതാക്കൾ ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ അഖിലേഷ് യാദവ് തുടങ്ങിയ നേതാക്കൾ, പതിനാറോളം നേതാക്കളാണ് സംയുക്തമായി ഈ കത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ സി പി എമ്മിന്റെ general secretary M A Baby അടക്കം, ദേശീയ general secretary M A Baby അടക്കം ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള സമീപനവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഈ പാർലമെന്റ് സമ്മേളനം വിളിക്കേണ്ടതില്ല എന്നുള്ള ആവശ്യം അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഈ പെഹൽഗാം ഭീകരാക്രമണം, അതോടൊപ്പം തന്നെയും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, വെടിനിർത്തൽ കരാറിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ആശങ്കകൾ, അതോടൊപ്പം രജൌരി, പൂഞ്ച് തുടങ്ങിയ മേഖലകളിൽ നിരപരാധികളായ നിരവധി പേർ കൊല്ലപ്പെട്ട സാഹചര്യം, ഈ വിഷയങ്ങളൊക്കെ തന്നെയും പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്നും ഇത് ജനങ്ങൾക്ക് മുമ്പാകെ ചൂണ്ടിക്കാണിക്കണമെന്നും നിരന്തരമായി പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു കത്ത് ഇന്ത്യ ബ്ലോക്കിലെ പതിനാറോളം നേതാക്കൾ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുള്ളത്.
ശരി.
മനു.